എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വീടിനും വീട്ടുകാർക്കും ദോഷകരമാകുന്ന പലതരം സംഗതികൾ അത് ഒഴിവാക്കണം എന്ന് പറയുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ ഇതിന് മുന്നേ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് വീടിനും വീട്ടുകാർക്കും ദോഷം വരുത്തുന്ന മരങ്ങൾ ഏതൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്നുള്ള ഒരു വീഡിയോയും കൂടി നിങ്ങൾ കാണണം. എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ള പ്രയോജനം കിട്ടുന്നുള്ളൂ. ഒന്നാമതായിട്ട് പറയാൻ വന്നൊരു കാര്യം, ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ കുത്തി നിറയ്ക്കരുത്. അതായത് ചിലപ്പോൾ ഒരു ഫ്ലവർ വേസ്, അല്ലെങ്കിൽ തടി കൊണ്ട് ഏതെങ്കിലും കൊത്തിയ ശില്പങ്ങൾ, അല്ലെങ്കിൽ വലിയ കർട്ടനുകൾ, അല്ലെങ്കിൽ വലിയ ഷീറ്റുകൾ, അല്ലെങ്കിൽ തറയിൽ എന്തെങ്കിലും വേറെ ഉള്ള സാധനങ്ങൾ, മാറ്റുകളൊക്കെ വെറുതെ ഇടുക. അങ്ങനെ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിൽ തന്നെ എക്സ്ട്രാ വേറെ സാധനങ്ങൾ വയ്ക്കുക. അങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. സാധനങ്ങൾ കൂടുന്തോറും നിങ്ങൾക്ക് അത് നിങ്ങളുടെ മനസ്സിനെയും അതുപോലെ പലതരം എനർജി ലെവലുകൾ അത് തീർച്ചയായിട്ടും ദോഷമാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ പലതരം സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നതിൻ്റെ കൂടുകളൊക്കെ അത് പിന്നത്തേക്ക് ഉപയോഗിക്കാം എന്നുള്ള കാരണം പറഞ്ഞ് പലതും സൂക്ഷിച്ചു വെക്കും. അങ്ങനെ പലതരം വേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ കുത്തി നിറയ്ക്കാനായിട്ടുള്ള സ്ഥലമല്ല നിങ്ങളുടെ വീട്. അങ്ങനെ അത് കുന്നു കൂടുന്തോറും നെഗറ്റീവ് എനർജി അവിടെ കൂടുതലായിട്ട് വരും. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ക്ലോക്ക് ഓടാതിരിക്കുന്ന പലതരം കേടുവന്ന ക്ലോക്കുകളൊക്കെ ഭിത്തിയിൽ തൂങ്ങിക്കിടക്കുന്ന കാണാം. അത് ഒഴിവാക്കണം. അതുപോലെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ നിങ്ങളുടെ തല കിഴക്കോട്ടായിരിക്കണം. അതുപോലെ തലയണ വയ്ക്കുന്നത് തന്നെ കിഴക്കോട്ടായിരിക്കണം. കട്ടിലിൻ്റെ തലയ്ക്കും കിഴക്ക് ദിശയിലായിരിക്കണം. അതുപോലെ പൊട്ടിയ പാത്രങ്ങളൊന്നും നിങ്ങൾ പിന്നെയും ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കരുത്. അതുപോലെ ലീക്കുള്ള ടാപ്പുകളൊക്കെ എല്ലാം വളരെ കൃത്യമായിട്ട് റിപ്പയർ ചെയ്യണം. അല്ലാതെ വെള്ളം ഇറ്റിറ്റ് വീഴുന്നത് ഒരു ഐശ്വര്യമില്ലാത്ത കാര്യമായിട്ടാണ് കൂട്ടുന്നത്. അതുപോലെ വീടിനുള്ളിൽ വയ്ക്കുമ്പോൾ സാധനങ്ങളെല്ലാം അടുക്കും ചിട്ടയോടും കൂടി വയ്ക്കുക. കൂടാതെ പകൽ സമയത്തും നിങ്ങളുടെ ബെഡ്ഷീറ്റ് എല്ലാം നല്ലതുപോലെ വിരിച്ചിടുകയും അതുപോലെ പുതപ്പും മറ്റും നല്ലപോലെ മടക്കി വയ്ക്കുകയും ഒക്കെ വേണം. അതുപോലെ ചില വീടുകളിലൊക്കെ പ്രാർത്ഥനാ മുറി ഏതെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് വയ്ക്കാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗം അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ കോറിഡോർ അവിടെയൊക്കെ വെക്കാറുണ്ട്. അതെല്ലാം അശ്രീകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തെക്ക് ദിശയിൽ വേസ്റ്റ് ഇടരുത്. കിളിക്കൂടുകളും ഫിഷ് ടാങ്കും ഒന്നും നിങ്ങളുടെ വീടിനുള്ളിൽ വേണ്ട. കാരണം അത് നെഗറ്റീവ് എനർജിയാണ് കൊണ്ടുവരുന്നത്. അതിനെക്കുറിച്ച് ഞാനൊരു വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, ഏതെങ്കിലും കിളികൾ, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ പ്രാവൊക്കെ വീടിനുള്ളിൽ തന്നെയോ അല്ലെങ്കിൽ വീടിൻ്റെ മേൽക്കൂരയുമായി ബന്ധപ്പെട്ടൊക്കെ കൂട് വയ്ക്കുന്നത് അശ്രീകരമാണ്. അത് ഐശ്വര്യം കെടുത്തും. അതുപോലെ മൂങ്ങ, വവ്വാൽ, മരപ്പട്ടി ഇങ്ങനെയുള്ള ജീവികളൊക്കെ നിങ്ങളുടെ പറമ്പിലോ അല്ലെങ്കിൽ പഴയ വീടുകളാണെങ്കിൽ അതിൻ്റെ മേൽക്കൂരയിലോ ഒക്കെ താമസിക്കുകയും വരികയും ഒക്കെ ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കണം. അതെല്ലാം നെഗറ്റീവായിട്ടുള്ള നെഗറ്റീവ് എലമെൻസാണ്, നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ വളർത്ത് നായയാണെങ്കിലും ഓരിയിടുന്നത് ഒഴിവാക്കണം. അത് വളരെ അശ്രീകരമായിട്ടുള്ള വളരെ അഴുക്കായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും അവാർഡുകൾ, അംഗീകാരങ്ങൾ അല്ലെങ്കിൽ ട്രോഫി ഇങ്ങനെയൊക്കെയുള്ള പലതരം നല്ല നല്ല കാര്യങ്ങളും സാധനങ്ങളും സൂക്ഷിക്കുന്നത് അതിൻ്റെ കബോർഡ് അല്ലെങ്കിൽ അതിൻ്റെ അലമാര അല്ലെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുന്ന എന്താണോ അവിടെ അത് കിഴക്ക് വശത്തോട്ട് ദർശനമായിട്ടിരിക്കണം. അതുപോലെ വീടിനുള്ളിൽ പെയിൻ്റ് അടിക്കുമ്പോൾ ഇളം നിറങ്ങൾ കഴിവതും ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതായത് ഇളം പച്ച, ഇളം നീല, അതുപോലെ ഓഫ് വൈറ്റ്, അതുപോലെ നല്ല വൈറ്റ് കളറ്, ഇങ്ങനെയൊക്കെയുള്ളത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കറുപ്പ് നിറവും ചുവപ്പ് നിറവും ഒക്കെ പരമാവധി ഒഴിവാക്കണം. അതുപോലെ വീടിൻ്റെ നടുഭാഗത്ത് അല്ലെങ്കിൽ നടുഭാഗത്ത് പുറകിലായാലും ശരി ടോയ്ലറ്റ് വരുന്നത് ശരിയല്ല. വീടിന് മുന്നിലൂടെ ഇറങ്ങുമ്പോൾ ആയുധങ്ങളോ അല്ലെങ്കിൽ വിറകോ ഒന്നും കാണാനിടയാകരുത്. അതുപോലെ പുറകിലിറങ്ങുമ്പോഴും ഇങ്ങനെയുള്ളവ ഒഴിവാക്കണം. ഞാൻ പറഞ്ഞു വന്നത് വീടിൻ്റെ ഐശ്വര്യം കളയുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഇതാദ്യം ഒന്ന് ഒഴിവാക്കി നോക്കുക. അപ്പോൾ ഇത് മിക്കതും പഴമക്കാരുടെ അറിവാണ്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഐശ്വര്യം വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.